ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video കാനറ ബാങ്ക് ഗ്രാജുവേറ്റ് Apprentice പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയും അതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കുക. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ പ്രൊസീജിയറിലേക്ക് കടക്കാം. ആദ്യം തന്നെ ക്രോം ഓപ്പൺ ചെയ്ത് കാനറ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. കാനറ ബാങ്കിന് ജസ്റ്റ് ടൈപ്പ് ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് കാണാൻ സാധിക്കും. വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം ക്വിക്ക് ആക്സസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെയുണ്ട്. അതിന് താഴെയായി കരിയർ എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. Then നിങ്ങൾക്കവിടെ റിക്രൂട്ട്മെൻറ്റ് എന്ന ഒരു ബോക്സ് കാണാം. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുവാനുള്ള പോസ്റ്റ് കാണാം. Engagement of Graduate Apprentice in Canara Bank under Apprenticeship Act nineteen sixty one for financial year two thousand twenty four twenty five എന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഓപ്പൺ ആവുന്ന പേജിൽ അഡ്വർടൈസ്മെൻറ്റിന് താഴെയായി നോട്ടിഫിക്കേഷൻ ഉണ്ട്. നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയിട്ടില്ലാത്തവർക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. Then ഈ ഒരു ബോക്സിന് റൈറ്റ് സൈഡിൽ "Click here to apply online" എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ലാൻഡ്സ്കേപ്പ് മോഡ് അഥവാ ഓട്ടോ റൊട്ടേറ്റ് മോഡ് ഓണാക്കി ഇടുക. Then mobile phone ചരിച്ചു പിടിക്കുക. എങ്കിലേ മുന്നോട്ടുള്ള സ്റ്റെപ്പിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. സിസ്റ്റം ഉപയോഗിക്കുന്നവർക്കാവുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നമില്ല. Then നമുക്കിപ്പോൾ നമ്മുടെ അടുത്ത പേജ് കാണാൻ സാധിക്കും. ഇവിടെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതെല്ലാം നോക്കി മനസ്സിലാക്കുക. Then apply ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ പേജിൽ എന്തൊക്കെ വിവരങ്ങളാണുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇവിടെ റിഫറൻസ് ഡോക്യുമെൻ്റ് എന്ന ഒരു ബോക്സ് കാണാം. അതായത് നമ്മുടെ നോട്ടിഫിക്കേഷനിലുള്ള കാര്യങ്ങൾ തന്നെയാണ് സ്പെസിഫൈ ചെയ്ത് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ how to apply എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന ആ ഒരു പ്രൊസീജിയർ മാത്രമുള്ളൊരു പി ഡി എഫ് ലഭിക്കും. അതുകൂടാതെ തന്നെ frequently asked questions, importance points, photo and signature scanning details മുതലായവ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഇതിന് ശേഷമാണ് നമ്മളുടെ പ്രധാനപ്പെട്ട പ്രൊസീജിയറിലേക്ക് കടക്കാനായി പോകുന്നത്. അതായത് നമ്മളിനി നമ്മുടെ ആപ്ലിക്കേഷൻ അയക്കുവാനായി പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ തന്നെ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മളുടെ കയ്യിൽ കരുതിയിരിക്കണം.
Photograph, signature, left thumb impression, hand written declaration, ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായി വരുന്നത്. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന അതേ ഫോർമാറ്റിൽ വേണം ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം ഡോക്യുമെൻ്റ് അപ്ലോഡ് ആവില്ല. നിങ്ങൾ സെൽഫായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ആദ്യം തന്നെ ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഫോർമാറ്റിൽ റെഡിയാക്കി വയ്ക്കുക. ഇതിലെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ എഴുതേണ്ട രീതിയും ഇവിടെ തന്നിട്ടുണ്ട്. Then document റെഡിയാക്കി വെച്ച ശേഷം ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി click here for new registration എന്ന ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ശേഷം ആപ്ലിക്കേഷൻ അയക്കേണ്ട പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ ടോട്ടൽ ആറ് സ്റ്റെപ്സ് ആണുള്ളത്. Basic info, photo and signature upload, details, then preview, uploads and payment. ഇത്രയും സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവുന്നതാണ്. ഓരോ സ്റ്റെപ്പും തെറ്റ് കൂടാതെ സാവധാനം ഓപ്ഷൻസ് നോക്കി മനസ്സിലാക്കി കൃത്യതയോടുകൂടി അതിനുള്ള ആൻസർ ചെയ്യുക. വൺസ് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫൈനൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കിത് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കത്തില്ല. ആദ്യത്തെ സ്റ്റെപ്പിൽ ബേസിക് ഇൻഫോയാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ നമ്മുടെ name, first name, middle name, last name ചോദിക്കുന്നുണ്ട്. മിഡിൽ നെയിം ഇല്ലാത്തവർക്ക് ആ ബോക്സ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. Then full name അടിക്കുക. I D പ്രൂഫിലുള്ള രീതിയിൽ തന്നെ നെയിം അടിക്കുക. Then selection പ്രോസസ്സിൻ്റെയും വെരിഫിക്കേഷൻ്റെയൊക്കെ ടൈമിൽ നമ്മളുടെ I D പ്രൂഫിലുള്ള നെയിമും ആപ്ലിക്കേഷനിലുള്ള നെയിമും തമ്മിൽ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ പാടില്ല. അതായത് ഇനിഷ്യൽ ആയിക്കോട്ടെ നെയിം ആയിക്കോട്ടെ വളരെ കറക്റ്റ് ആയിരിക്കണം. വെരിഫിക്കേഷൻ ടൈമിൽ എന്തെങ്കിലും മിസ്മാച്ച് വരികയാണെങ്കിൽ നമ്മളുടെ ആ ഒരു ആപ്ലിക്കേഷൻ തന്നെ റിജക്റ്റ് ആയി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഓരോ സ്റ്റെപ്പും ചെയ്യുവാനായി ശ്രമിക്കുക. നെയിം എന്റർ ചെയ്തതിന് ശേഷം പിന്നീട് ചോദിച്ചിട്ടുള്ളത് മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയുമാണ്. റെഡ് സ്റ്റാറിൽ കാണുന്ന ഭാഗങ്ങളെല്ലാം മാൻഡേറ്ററി ആണ്. ആ ഒരു ബോക്സ് ഫില്ല് ചെയ്യാതെ മുന്നോട്ട് പോകാനായി സാധിക്കില്ല. സോ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക, അത് കൺഫേം ചെയ്യുക. Then നമ്മുടെ ഇമെയിൽ I ഡിയും ടൈപ്പ് ചെയ്ത് അതേ ഇമെയിൽ I D തന്നെയാണെന്ന് കൺഫേം ചെയ്യുക. തൊട്ട് താഴെയുള്ള സെക്യൂരിറ്റി കോഡ് തെറ്റ് കൂടാതെ ടൈപ്പ് ചെയ്യുക. Then enter ചെയ്തിട്ടുള്ള ഡേറ്റാസ് എല്ലാം ശരിയാണോ എന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. Then അടുത്ത സ്റ്റെപ്പിലാണ് ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടത്. ഈ പേജിന് മുകളിലായി തന്നെ നമ്മുടെ രജിസ്റ്റർ നമ്പറും പാസ്വേഡും കാണിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ മെയിൽ I ഡിയിലേക്കും രജിസ്റ്റർ നമ്പറും പാസ്വേഡും ലഭിക്കുന്നതാണ്.
ഇവിടെ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, then confirm ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക, കൺഫേം ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. Then നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതാണ്. ഇവിടെയാണ് നമ്മുടെ മറ്റ് ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്ത് കൊടുക്കേണ്ട ഭാഗം. ഇവിടെ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കൂടാതെ ഇവിടെയാണ് നട്ട്സ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുള്ളത്. Then Aadhaar details, personal address, educational details, നമ്മൾ ഏതൊക്കെ ലാംഗ്വേജസ് ആണ് അറിയാവുന്നത് അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. Then save and next കൊടുക്കുമ്പോഴേക്കും job preference കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിഫേർഡ് ലൊക്കേഷൻ കൊടുക്കുമ്പോൾ ഒന്നിലധികം ലൊക്കേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ശേഷം validate your details and save and next കൊടുക്കുക. അപ്പോഴേക്ക് പ്രിവ്യൂ പേജ് ഓപ്പണായി വരുന്നതായിരിക്കും. നമ്മൾ ഇതുവരെ എന്റർ ചെയ്ത എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസും ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുക. കറക്റ്റ് ആണോ എന്ന് വെരിഫൈ ചെയ്ത് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയുള്ള I agree എന്ന് പറയുന്ന ആ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. Then complete registration കൊടുക്കുക. ശേഷം left thumb impression, hand written declaration എന്നിവ അപ്ലോഡ് ചെയ്ത് സെക്യൂരിറ്റി കോഡ് തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ട സ്റ്റെപ്പാണ്. ഇവിടെ തന്നിട്ടുള്ള സെക്യൂരിറ്റി കോഡ് തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് കൊടുക്കുമ്പോഴേക്കും ഒരു പോപ്പപ്പ് മെസ്സേജ് വരുന്നതായിരിക്കും. Do you want to proceed payment? അത് ജസ്റ്റ് ഓക്കെ കൊടുക്കുക. Then payment gate വേയിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ തന്നിട്ടുള്ളതിൽ ഏതെങ്കിലും ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതിലൂടെ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സും ആപ്ലിക്കേഷൻ സബ്മിഷനും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. S C S T P W B D കാറ്റഗറിയിലുള്ളവർക്ക് fees ഇല്ല. അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ അവർക്ക് ഉണ്ടാവില്ല. ഫിഫ്ത്ത് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും അവർക്ക് ആപ്ലിക്കേഷന്റെ ആ ഒരു ഫോം, ആപ്ലിക്കേഷൻ ഫോം ആയിരിക്കും വരുന്നത്. അത് ജസ്റ്റ് പ്രിന്റ് എടുത്ത് വെക്കാവുന്നതാണ്. കൂടാതെ രജിസ്റ്റർ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് പ്രൊഫൈൽ ഓപ്പൺ ആക്കി അവിടെ നിന്നും ആപ്ലിക്കേഷൻ പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ്. ഓൺലൈൻ പേയ്മെൻറ്റിന്റെ ഈ റെസിപ്റ്റ് പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ ക്വാളിഫൈഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോ ലിങ്ക്സ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.